More questions.
എന്റെ മുടി അഴിക്കണമായിരുന്നു. ആ, വേണ്ട.
More questions. More questions.
എന്ത് ക്വസ്റ്റ്യൻ?
Accident questions.
English വേണോ?
കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടാ.
എന്ത് ക്വസ്റ്റ്യൻ?
ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ട.
ചോദിച്ചോ.
എങ്ങനെ വീണത്?
വീണത് വണ്ടീന്ന് ഇങ്ങനെ.
അങ്ങനല്ല, എങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായത്?
ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ നമ്മ ബൈക്കിൽ പോകുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു ലോറി വന്നു, അതിന്റെ ലൈറ്റ് അടിച്ചു. നൈറ്റ് അല്ലേ, തിരക്കെല്ലാം കുറവ് തന്നെ ഉണ്ടായത്. പക്ഷേ നമ്മൾ സൈഡ് കൊടുക്കുന്ന സമയത്ത് അവിടെ എന്തോ ഇപ്പോൾ റോഡ് പണിയെല്ലാം നടക്കുന്നതല്ലേ, അപ്പോൾ എന്തോ കോൺക്രീറ്റിന്റെ എന്തോ സംഭവമായിട്ട് ഉണ്ടായി. അങ്ങനെ എന്തോ എനിക്ക് തോന്നി, എന്തോ തടഞ്ഞിനി. അതിന് മുട്ടലും ഞാനിങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ തെറിച്ച് റോട്ടിലേക്ക് വീണു. അങ്ങനെയാണ് സംഭവിച്ചത്.
എന്നിട്ട് എങ്ങനെയാ പരിക്ക് പറ്റിയത്?
എങ്ങനെ പരിക്ക് പറ്റിയെന്ന് വെച്ചാൽ എന്ത്, ഞാൻ തന്നെ ഇരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഒരു ഭാഗത്തായിട്ടാണ് ഇരുന്നിന്. ഈ ഭാഗമാണ്, ഈ ഭാഗം അങ്ങനെ അതേ ഇരുന്ന അതേപോലെ തന്നെ ഇങ്ങനെ പറന്ന് പോയിട്ട് ഈ കൈ മൊത്തം പ്രഷർ മൊത്തം ഈ കൈമുട്ടിന് കുത്തിയിട്ട് വീണോണ്ടാണ് എന്റെ കൈമുട്ട് പൊടി പൊടിയായത്.
ആയില്ലേ?
പിന്നെ ക്വസ്റ്റ്യൻ വേറെന്തേ?
മറന്നില്ല.
കട്ടാക്ക്. എന്റെ തല പറഞ്ഞോ.
മേമി. ഏടാ ആസ്പത്രി കൊണ്ടായേ?
ആദ്യം ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയി. അതിന് ശേഷം മംഗലാപുരം യൂണിറ്റി.
ആംബുലൻസിലാണ് കൊണ്ടേ?
ആദ്യം ഹസ്ബൻഡിനെ, അതായത് പാപ്പേനെ കൊണ്ടുപോയി ആംബുലൻസിൽ. സെക്കൻഡ് എന്നെ എക്സ്റേ എടുക്കാൻ വേണ്ടി നോക്കി. അപ്പം എന്റെ കയ്യിൽ നിന്ന് അങ്ങനെ നീട്ടാനോ ഒന്നും പറ്റുന്നില്ല. സെക്കൻഡ് എന്നെയും നേരെ ആംബുലൻസിൽ കൊണ്ടുപോയി. വേറെ വേറെ ആംബുലൻസിലാണ് കൊണ്ടുപോയത്.
മേമിക്കൊക്കെ കമന്റിൽ പാപ്പനെ കുറിച്ച് എന്തായി എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിന്, അതിന് ആൻസേഴ്സ്?
ആര്, പാപ്പനെ കുറിച്ചിട്ടാ?
ആ.
ഹസ്ബൻഡിനെ കുറിച്ചിട്ടല്ലേ? ഹസ്ബൻഡിന് എന്താ വെച്ചാൽ വാരിയെല്ലിന് ചെറിയ ചതവുണ്ടായിരുന്നു. അത് റെസ്റ്റ് എടുത്താൽ മാറും. പിന്നെ തലക്ക് ഇവിടെ നമ്മുടെ ഈ ഒരു പിരികത്തിന്റെ മുകളിലായിട്ട് 12 സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ ക്ലോട്ട് ഉണ്ട്. അതും ടാബ്ലറ്റിൽ മാറുന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും വേണ്ടത് ഫുൾ റെസ്റ്റ്. അങ്ങനെ.
വിഷുവിന്റെ തലേദിവസം ഇതായിനി.
ആ.
അപ്പോൾ വിഷു ആഘോഷിത്താന്റെ എന്തെങ്കിലും സങ്കടമായിട്ടുണ്ടോ?
അത് പിന്നെ എന്തായാലും ഉണ്ടാവുമല്ലോ. കാരണം വിഷു എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ പുതിയ വീട്ടിലുള്ള ഫസ്റ്റത്തെ വിഷു ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ഒരുക്കങ്ങൾ നടത്തിയില്ലേ. തലേ ദിവസം പോയിട്ട്, തലേ ദിവസമല്ല, മീൻസ് ഒരു 12-നാണ്, 12, 11 ആ ഒരു 12-നാണെന്ന് തോന്നുന്നു.
നമ്മൾ ഓട്ടുരുളിയില്ലേ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കൃഷ്ണ വിഗ്രഹം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ആക്സിഡന്റ് ആവുന്നതിന് ഒരു മണിക്കൂറിന് മുമ്പ് നമ്മൾ, ഒരു മണിക്കൂറല്ല, ഒരു 2-3 മണിക്കൂറിന് മുമ്പ് നമ്മളായിട്ട് മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് കണിക്കൊന്ന പറിച്ചു. അങ്ങനെ എല്ലാം സെറ്റാക്കി റെഡിയാക്കി വല്ല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു. എല്ലാം ഫ്ലോപ്പായി. ഈ റോഡിൽ തെറിച്ച് വീഴുന്ന സമയത്ത് എൻ്റെ കയ്യിലുള്ള പടക്കങ്ങളും പിന്നെ അമ്മ ഉണ്ടാക്കി തന്ന ചൂടുള്ള ഉണ്ണിയപ്പം എല്ലാം ഇങ്ങനെ വെതറി ചെതറി കിടക്കുകയായിരുന്നു റോഡിൽ. സങ്കടം ഉണ്ടോയെന്ന് വെച്ചാൽ നല്ല സങ്കടമുണ്ട്. പക്ഷേ വിഷു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയും കിട്ടുമല്ലോ, ഇനിയും ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. അങ്ങനെ പ്ലാനിങ്, ഒത്തിരി പ്ലാനിങ് ആവുമ്പോൾ എപ്പോഴും അങ്ങനെ എന്തെങ്കിലും ഒന്ന് നടക്കും. അതുകൊണ്ട് ഓവറായിട്ടുള്ള പ്ലാനിങ് ഒന്നും ഇനി ഒന്നും വേണ്ടെന്നാണ് മനസ്സിൽ വെക്കുന്നത്.
അല്ലേ? ഓക്കെ.
മേമി, എന്തെല്ലാം പൊടി വാങ്ങിച്ചേ?
ആ വെടി വാങ്ങിച്ചേന്നോ? എന്തെല്ലാം വെടിയെന്ന് വെച്ചാൽ പറങ്കി വെടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു സംഭവമില്ലേ, പറങ്കി വെടീനെ പോലെ തന്നെ കുറച്ചും കൂടി വീതിയുള്ള ടൈപ്പുള്ള എടുത്തുള്ള ഒരു സംഭവമില്ലേ, കടുക് വെടിയാ, അതെനക്കറിയില്ല, ആ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
കടുകുടി. കിറ്റ്കാറ്റ്.
പിന്നാന്ന് വെച്ചാൽ ഉണ്ടവെടി, അത് ഒത്തിരി ഒന്നും വാങ്ങിയിട്ടാ,
ഗുണ്ട് ഗുണ്ട്.
ഗുണ്ട് ഗുണ്ട്.
ഗുണ്ട് ഗുണ്ട് അത് കുറേയൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, ഒരു പാക്കറ്റ് അത്രമാത്രം. പിന്നെ പൂക്കുറ്റി, നിലച്ചക്രം, കമ്പിത്തിരി അത്രേ വാങ്ങിയിട്ടുണ്ടായുള്ളൂ.
എത്ര ദിവസത്തേക്ക് അത് ഇടണ്ട മേമി?
എത്ര ദിവസം എന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞത് 3 to 6 months ആണ് പറഞ്ഞിട്ടുള്ളത്. ചില ആൾക്കാരത് അതിന് മുമ്പിലേ ചിലപ്പോൾ നേരെ ആവാന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഈ കൈ കൊണ്ട് ഒരുപാട് വെയിറ്റ് എടുക്കുന്ന അതെല്ലാം ശ്രദ്ധിക്കണം. പിന്നെന്ന് വെച്ചാൽ നമുക്ക് കൈ ചിലപ്പോൾ നിവർത്താനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ 3 to 6 month, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു 6 month ഇതിങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ 2 വീക്സ് കഴിഞ്ഞിട്ട് പോകാനുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മളെ കൈക്ക് കെട്ടിയിട്ടുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, അതെന്തായാലും അയച്ചിട്ട് ചിലപ്പോൾ ഈ ഒരു സംഭവം മാത്രം ആണ് തൂക്കിയിടാനുള്ള പ്ലാനിങ് ഇല്ലെന്ന് തോന്നുന്നു. കാരണം ഉള്ളിൽ സ്റ്റീലും സ്ക്രൂ എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് പുറത്ത് പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മെയ് 13-ന് 13-നാണ് പോകേണ്ടത്. ആ സമയത്ത് ഇത് അയച്ചിട്ട് ഇത് മാത്രം ആവാനുള്ള സാധ്യതയും ഉണ്ട്. അന്നെ കാണുന്നില്ല.
ഹായ്,
ആ അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളായി എന്ന് തോന്നുന്നു. ഇവർക്കുള്ള സംശയങ്ങളാണ് ഇവർ ചോദിച്ചത്. പക്ഷെ നിങ്ങൾക്കുള്ള സംശയങ്ങളും കൂടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.